രാജ്യത്തെ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം നീക്കം ചെയ്തു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ടാണ് ചിത്രം നീക്കം ചെയ്തതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ യുകെയിലെ മരുന്ന് നിർമ്മാണ കമ്പനിയായ ആസ്ട്രാസെനക്ക നിർമ്മിച്ച കോവിഷീൽഡ് വാക്സിൻ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുമെന്ന് കമ്പനി തന്നെ സമ്മതിച്ച സാഹചര്യത്തിലാണ് തിടുക്കപ്പെട്ട് മോദിയുടെ ചിത്രം വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് നീക്കം ചെയ്തതെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നിട്ട് ഏറെ നാളായെന്നും അപ്പോഴൊന്നും ചിത്രം നീക്കിയിരുന്നില്ലെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. covid vaccine സർട്ടിഫിക്കറ്റിൽ മോദിയുടെ ചിത്രം ഉൾപ്പെടുത്തുന്നതിനെതിരെയും നേരത്തെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ കേന്ദ്രം മോദിയുടെ ചിത്രം ഉൾപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കോവിഷീൽഡ് വാക്സിന് ഗുരുതര പാർശ്വഫലങ്ങളുണ്ടെന്ന് കമ്പനി സമ്മതിച്ചത്. മസ്തിഷ്കാഘാതം, ഹൃദയാഘാതം എന്നിവയ്ക്ക് കോവിഷീൽഡ് വാക്സിൻ കാരണമാകുമെന്ന് മരുന്ന് നിർമ്മാണ കമ്പനി UK ഹൈക്കോടതിയിൽ വ്യക്തമാക്കുകയായിരുന്നു. രക്തം കട്ടപിടിക്കുകയും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുകയും ചെയ്യുന്ന TTS, അതായത് ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപെനിയ സിൻഡ്രോം എന്ന മെഡിക്കൽ അവസ്ഥയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അറിയിച്ചു. കോവിഷീൽഡിന് പാർശ്വഫലമുണ്ടെന്ന് ആദ്യമായാണ് കമ്പനി സമ്മതിക്കുന്നത്. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി സഹകരിച്ചാണ് വാക്സിൻ വികസിപ്പിച്ചത്. പല പേരുകളിൽ ആഗോളതലത്തിൽ ഈ വാക്സിൻ ഉപയോഗിച്ചു. പൂനെയിലെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യക്കായിരുന്നു രാജ്യത്ത് ആസ്ട്രാസെനക്കയുടെ covid vaccine നിർമ്മിച്ച് വിതരണം ചെയ്യാനുള്ള ലൈസൻസ്. ഇന്ത്യയിൽ 175 കോടി ഡോസ് കോവിഷീൽഡ് വാക്സിനാണ് കുത്തിവെപ്പിന് ഉപയോഗിച്ചത്. മരണങ്ങൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും വാക്സിൻ കാരണമായെന്ന് ആരോപിച്ചും നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടും 51 പേരടങ്ങുന്ന സംഘം UK ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതേസമയം കോവിഷീൽഡ് കുത്തിവെപ്പെടുത്ത് മരണപ്പെട്ട കാരുണ്യയുടെ മാതാപിതാക്കൾ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ച് രംഗത്തെത്തിയിരുന്നു. UKയിലെ മരുന്ന് നിർമ്മാണ കമ്പനിയായ ആസ്ട്രാസെനക്ക നിർമ്മിച്ച covid vaccine ആണ് ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുമെന്ന് കമ്പനി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയാണ് മാതാപിതാക്കൾ രംഗത്തെത്തിയത്. ആസ്ട്രാസെനക്കയും ഓക്സ്ഫോർഡ് സർവകലാശാലയും സംയുക്തമായി വികസിപ്പിച്ച കോവിഷീൽഡ് ഇന്ത്യയിൽ SII ആണ് നിർമ്മിച്ചത്. മകൾ കാരുണ്യയുടെ മരണത്തിൽ വേണുഗോപാലൻ ഗോവിന്ദനാണ് നിയമ നടപടികൾ ആരംഭിച്ചത്. കോവിഷീൽഡ് എടുത്തതിന് പിന്നാലെ 2021 ജൂലൈയിലാണ് യുവതി മരണപ്പെട്ടത്. എന്നാൽ കാരുണ്യയുടെ മരണകാരണം വാക്സിനാണെന്ന് സ്ഥിരീകരിക്കാനാവില്ലെന്നാണ് സർക്കാർ രൂപീകരിച്ച ദേശീയ കമ്മിറ്റി റിപ്പോർട്ട് നൽകിയത്. ഇതിന് പിന്നാലെയാണ് മകളുടെ മരണത്തിൽ സ്വതന്ത്ര മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഗോവിന്ദൻ റിട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. മകളുടെ മരണത്തിൽ നഷ്ടപരിഹാരം വേണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. covid-19 ശേഷം ഹൃദയാഘാതം മൂലവും പെട്ടെന്നുള്ള രോഗങ്ങൾ മൂലവുമുള്ള മരണങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ടെന്നും യുവാക്കളിൽ പോലും നിരവധി ഹൃദയാഘാത കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നും പറയുന്നു. ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷയ്ക്കും ആരോഗ്യത്തിനും വേണ്ടി സർക്കാർ അടിയന്തര നടപടികൾ കൈക്കൊള്ളേണ്ടതുണ്ട്. ഇന്ത്യയിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മിച്ച് വിതരണം ചെയ്ത ഈ വാക്സിനാണ് രാജ്യത്ത് കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി പകുതിയിലേറെ പേർക്കും നൽകിയിട്ടുള്ളത്. രക്തം കട്ടപിടിക്കുന്നത് പോലുള്ള ഗുരുതരമായ പാർശ്വഫലങ്ങൾ വാക്സിനുണ്ടെന്ന ആരോപണം പക്ഷേ കമ്പനിയും ബന്ധപ്പെട്ട അധികൃതരും നിഷേധിക്കുകയായിരുന്നു. ബഹുഭൂരിപക്ഷം ജനങ്ങളും സ്വാഭാവികമായും ഔദ്യോഗിക വിശദീകരണങ്ങളിലാണ് വിശ്വസിക്കുന്നത്. കോവിഡിന് ശേഷം നിരവധി ആളുകൾ കുഴഞ്ഞു വീണും മറ്റും മരിക്കുന്നതിൽ വാക്സിനെ വിമർശകർ പഴിചാരുന്നതിനിടയിലാണ് വാക്സിന്റെ പാർശ്വഫലങ്ങൾ വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് പഠിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി എത്തിയിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമായി കണ്ടുവന്നവരെ ഞെട്ടിക്കുകയാണ് ആസ്ട്രാസെനക്ക യുകെയിലെ കോടതിയിൽ സമർപ്പിച്ച രേഖകളെക്കുറിച്ച് പുറത്തുവന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.